നമ്മളിൽ പലരും രണ്ടോ മൂന്നോ ഭംഗിയേറിയ മോതിരങ്ങൾ വിരലുകൾ ധരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണല്ലേ? എന്നാൽ വിരലുകൾ ധരിക്കുന്ന മോതിരങ്ങൾ ഭംഗിയോടൊപ്പം തന്നെ അപകടവും ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം നിങ്ങൾ വാർത്തയിൽ വായിച്ചിട്ടുണ്ടായിരിക്കും, ഇന്ത്യയിലെ പ്രശസ്തയായിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തക റാഖി റാസ് എന്ന മാധ്യമ പ്രവർത്തക ബസ്സിൽ യാത്ര ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് അവരുടെ മോതിരം ബസ്സിന്റെ വാതിലിൽ കുടുങ്ങി. മോതിരം പെട്ടെന്ന് വലിച്ചൂരി, കൈ വലിച്ചൂരി എടുക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വിരൽ മുറിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. വിരൽ മുറിഞ്ഞു പോയിരുന്നാലും തുന്നി പിടിപ്പിക്കാമല്ലോ എന്ന് കരുതിയിട്ട് മുറിഞ്ഞു പോയ വിരലും കൊണ്ട് ഹോസ്പിറ്റലിൽ ചെന്ന സമയത്ത് പിടി തുന്നി പിടിപ്പിക്കാൻ പറ്റാത്ത ലെവലിലേക്ക് ആ വിരൽ നശിച്ചു പോയിരുന്നു. റിംഗ് അവൽഷൻ എന്ന് വിളിക്കുന്ന ഒരു സാഹചര്യമാണിത്. അതായത് നമ്മൾ മോതിരം ഇട്ടിട്ട് നമ്മൾ പല സാഹചര്യങ്ങളും, ഇപ്പൊ നമ്മൾ യാത്ര ചെയ്യുമ്പോഴായിക്കോട്ടെ, ഇല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ ശാരീരികമായ അധ്വാനമുള്ള ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കായിക്കോട്ടെ, സഡനായിട്ടുള്ള വീഴ്ചകൾ ഉണ്ടാകുന്ന സമയത്തായിക്കോട്ടെ, പലതരം കളികൾക്കിടയിൽ ഏർപ്പെടുമ്പോഴായിക്കോട്ടെ, ഇല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും പിടിച്ചു കയറാൻ മരത്തിലോ അല്ലെങ്കിൽ മതിലിലോ പിടിച്ചു കയറാൻ ശ്രമിക്കുമ്പോൾ ഈ മോതിരം പലപ്പോഴും എവിടെയെങ്കിലും ഉടക്കി പോകാനുള്ള സാഹചര്യമുണ്ട്. വളരെ പെട്ടെന്ന് മോതിരമായിരിക്കും ഉടക്കിയിരിക്കുക, നമ്മുടെ വിരലിന് വലിയ വേദന ഫീൽ ചെയ്യില്ല. പെട്ടെന്ന് ഇത് വലിച്ചെടുക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഇടയിൽ ഈ മോതിരം ലോക്കായിരിക്കുന്നത് വളരെ ഫോഴ്സ്ഫുള്ളി നമ്മുടെ കയ്യിൽ നിന്നും ഇത് ഊരി വരാൻ ശ്രമിക്കുമ്പോൾ പലപ്പോഴും ഈ ഭാഗത്തുള്ള ഈ മാംസത്തിന് കേടുപാടുണ്ടാക്കാം, സ്കിന്ന് കംപ്ലീറ്റ് പറഞ്ഞു പോകാം, ഇവിടെയുള്ള ലിഗമെന്റുകൾക്ക് ഡാമേജ് ഉണ്ടാവാം, നെർവുകൾക്ക് ഡാമേജ് ഉണ്ടാവാം. നമ്മുടെ വിരലുകളെ ക്ലീൻ ആയിട്ട് വെട്ടിമുറിക്കുന്ന പോലെയല്ല നഖം, നമ്മുടെ നഖം ഉൾപ്പെടെ ഈ റിങ്ങിൽ, അതായത് മോതിരം കംപ്ലീറ്റ് ഊരി വരുന്ന ബുദ്ധിമുട്ടുണ്ടാകുന്ന പലപ്പോഴും ഇതിവിടെ വളരെ ശക്തിയായി ഉരഞ്ഞു പോകുന്നതുകൊണ്ട് ഇവിടുത്തെ നാഡികൾക്ക് വരുന്ന ഡാമേജോ മസിലുകൾക്ക് വരുന്ന ഡാമേജോ വീണ്ടും ഓപ്പറേഷനിലൂടെ തിരിച്ച് വച്ചുപിടിപ്പിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായി എന്ന് വരാം. നമുക്ക് നിർഭാഗ്യവശാൽ ആ വിരലിനെയോ എല്ലിനെയോ പോലും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്ന് വരാം. ഇത് ആർക്ക് വേണമെങ്കിലും കൊച്ചു കുട്ടികൾക്കാണെങ്കിലും സംഭവിക്കാവുന്ന ഒരു കാര്യമാണിത്. പലപ്പോഴും നമ്മളിങ്ങനെ ഈ നഖം മോതിരം കുടുങ്ങുന്ന സമയത്ത് നമ്മൾ മോതിരം വലിച്ചുവിടാൻ ശ്രമിക്കുമ്പോൾ അതിനകത്തുള്ള വിരലിന്റെ അവസ്ഥ നമ്മൾ പലപ്പോഴും ചിന്തിക്കത്ത് പോലുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്തോ, ഇല്ലെങ്കിൽ ശാരീരികമായിട്ട് ജോലി ചെയ്യുന്ന സമയത്തോ, ഇല്ലെങ്കിൽ എന്തെങ്കിലും കളികളിൽ ഏർപ്പെടുന്ന സമയത്തോ, വീട്ടിലെന്തെങ്കിലും വ്യായാമം ഇപ്പൊ വെട്ടുകയോ കിളക്കുകയോ പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്തോ ദയവായിട്ട് മോതിരം ഊരി വെച്ചിട്ട് മാത്രമേ കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. കാരണം ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടായാൽ പലപ്പോഴും നിങ്ങൾക്ക് തിരിച്ച് ശരിയാക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഡാമേജുകൾ നിങ്ങളുടെ കൈകൾക്കോ കൈവിരലുകൾക്കോ സംഭവിച്ചു എന്ന് വരാം. ഇത് മോതിരം ഉപയോഗിക്കുന്ന എല്ലാവരുടെ അറിവിലേക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക, പ്രധാനപ്പെട്ട കാര്യമാണ്.